നാളെ സ്വർണ്ണവില പവന് ഒരു ലക്ഷം രൂപ മറികടന്നേക്കും. ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ യു എസ് വെനിസുല സംഘർഷത്തിന് പുറമെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതോടെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ വീണ്ടും രൂക്ഷമാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് നിക്ഷേപകർ സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ സ്വർണ്ണവിപണി ഇന്ന് റെക്കോർഡ് നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ പവന് എണ്ണൂറ് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി ഇരുപത് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിമൂവായിരത്തി നാനൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.